തിരുനാവായ കൊടക്കൽ ഓട്ട് കമ്പനീന്റെ മെയിൻ കവാടാണ് ഈ കാണുന്നത്. ഇതാ ഓടുകളൊക്കെ അതാ പൊളിഞ്ഞാടാറായി ആയി പൊളിഞ്ഞാടാൻ തൂങ്ങി നിൽക്കുന്നുണ്ട്. പഴയ കാലത്ത് ഓട്ട് കമ്പനിയിൽ നിന്ന് ഓടൊക്കെ ഉണ്ടാക്കി പോയിന്നൊരു കാലം ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ അതൊക്കെ നശിച്ചു പോയി എന്ന് പറഞ്ഞ തന്നെ പറയാം. അതിന്റെ ഒരു ഡോറാണ് ആ കാണുന്നത്. അതിന്റെ ബോർഡുകളും കാര്യം ഇവിടെ കേട്ടാ. അതുപോലെ അതുപോലെ തന്നെ ഒരു ഉ- ഉരുണ്ട ഒരു കല്ല്, കരിങ്കല്ലാണ്. ഒരു ഡോർ അതാണ്. അതിപ്പോൾ ഒരു മരപ്പീടിയായിട്ട് മാറിയിട്ടുണ്ട്. മരങ്ങൾ മറ്റേ ആശാരി വർക്ക് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ കല്ലിന്റെ തറ, ഒരു തറയാണ്. തറന്റെ കല്ല് അവശേഷിച്ച് നിൽക്കുന്നുണ്ട്. അതാ അതിന്റെ ഓട്ട് കമ്പനീന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ ഒഴിഞ്ഞ് കിടക്കണ സ്ഥലങ്ങളൊക്കെ കേട്ടാ. കൊടക്കൽ അങ്ങ ആ, കൊടക്കല്ല് അങ്ങാടിയാണ് കാണുന്നത്. ഈ ഭാഗം തിരുനാവായ പോ ഭാഗം പോകുന്ന വളവ്.